നമസ്കാരം. മലയാള സിനിമയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായി പ്രതിപാദിക്കുകയും അത്തരം പുഴുക്കുത്തുകളെ കണ്ടെത്തുകയും ചെയ്യുന്ന ഒന്നായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മലയാള സിനിമയിലാകെ ഒരു വലിയ തരത്തിലുള്ള കോളിളക്കം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും ആ കോളിളക്കത്തിൻ്റെ പ്രതിധ്വനികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ആരൊക്കെയാണ് ഇതിനകത്ത് പ്രവർത്തിച്ചത്? ഇതിനകത്ത് കുറേ ആളുകളുടെ പേരുകൾ പറയുന്നുണ്ട്. 15 അംഗ സൂപ്പർ താരങ്ങൾ. കേരളത്തിൽ എണ്ണി നോക്കിയാൽ 15 സൂപ്പർ താരങ്ങളൊന്നും ഇല്ല എന്ന് നമുക്കറിയാം. എങ്കിലും പ്രധാനപ്പെട്ട 15 താരങ്ങളുടെ പേരുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഈ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നുവെങ്കിലും ഒരാളുടെയും പേര് പ്രത്യക്ഷത്തിൽ ഇതുവരെയും പരാമർശിച്ചിട്ടില്ല. പലരും പല പേരുകളും ഉയർത്തിക്കാട്ടുന്നുണ്ട്. അതിൽ പ്രമുഖരെന്ന് പറയാവുന്നത് സിദ്ദിഖിൻ്റെയും ദിലീപിൻ്റെയും ഗണേഷ് കുമാറിൻ്റെയും ഒക്കെ പേരുകളാണ്. ജഗദീഷിൻ്റെ പേരുണ്ട് എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ ആരൊക്കെയാണ് ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ രൂപം ഇപ്പോഴും ഈ കമ്മിറ്റി പുറത്തുവിട്ട്, കമ്മിറ്റിയിൽ നിന്നും, അതായത് ഈ പുറത്തുവിട്ട സർക്കാരോ അല്ലാതെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരോ ആ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വിഷമകരമായ കാര്യം. കാരണം പലരുടെയും പേരുകൾ പലരും പറഞ്ഞ് കേൾക്കുന്നതല്ലാതെ ഇതിൽ ആരൊക്കെയാണ് ഇൻവോൾവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. അതുകൊണ്ട് തന്നെ പല പ്രമുഖ നടന്മാരും ഇപ്പോഴും പ്രതികരിക്കുന്നത് ഇത് എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ പ്രതികരിക്കുന്ന ആൾ വരെ ഈ കുറ്റാരോപിതനായേക്കാം എന്നുള്ള കാര്യം മറച്ചു വയ്ക്കുന്നതിന് കൂടിയാണ് ഇവരിങ്ങനെ ഘോരഘോരം വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന വലിയ തോതിലുള്ള കുഴപ്പങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടുവെങ്കിലും ആ തൊഴിലിടങ്ങളിലെ ചൂഷണത്തെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ എത്രയും വേഗം അത് പുറത്തു കൊണ്ടുവരണം എന്ന് തന്നെയാണ് മലയാളികൾ ആഗ്രഹിക്കുന്നത്. കാരണം കോടികൾ ഒഴുക്കുന്ന മലയാള സിനിമയിൽ ഇത്രമാത്രം പുഴുക്കുത്തുകൾ അടിഞ്ഞുകൂടിയിരിക്കുന്നു, അതും പ്രമുഖ നടന്മാർ, സൂപ്പർ താരങ്ങൾ അടക്കമുള്ള പ്രമുഖ നടന്മാർ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു വരുന്നത്. അതിന് അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പോലും പല പൊട്ടിത്തെറികളും ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ആരൊക്കെയാണ് എന്നുള്ളത് അതിനെക്കുറിച്ചുള്ള കാര്യമായ വിവരം ഇനിയും ലഭിക്കാനിരിക്കുന്നതേയുള്ളൂ. മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലതവണ പനിയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഇതുവരെയും വന്നിട്ടില്ല. അമ്മ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ അമ്മ സെക്രട്ടറി എന്നുള്ള നിലയിൽ സിദ്ദിഖ് പലപ്പോഴും ഒഴിഞ്ഞു മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഇതിനെക്കുറിച്ച് കാര്യമായി പഠിക്കാനുണ്ട് എന്നാണ് അമ്മയുടെ, അതായത് ഈ വിഷയം ഏറ്റവും അധികം പരാമർശിക്കപ്പെടേണ്ട അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് തന്നെ പറയുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ ഒളിമറവുകൾ ഉണ്ട് എന്നുള്ളതാണ് മലയാളികൾ ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ വ്യക്തമായ ഒരു രൂപം, ആരൊക്കെയാണ് ഇതിനകത്ത് പ്രതികൾ അല്ലെങ്കിൽ ആരൊക്കെയാണ് ഈ കുറ്റാരോപിതർ എന്നുള്ളത് എത്രയും വേഗം പുറത്തു കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. മലയാളികൾ അത്രമാത്രം മലയാള സിനിമയെ സ്നേഹിക്കുന്നുണ്ട്, മലയാള താരങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ തങ്ങൾ വലിയ തോതിൽ ആസ്വദിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന താരങ്ങളിൽ നിന്നും ഇത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് ആരാണ് എന്നറിയാനുള്ള ശരിക്കുമുള്ള ഒരു മാനുഷികമായ അവകാശം പിന്നെ പ്രേക്ഷകർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സർക്കാർ ഇതിനുള്ള തെളിവുകൾ പുറത്തുവിടുക തന്നെ വേണം. ഈ പേരുകൾ പുറത്തുവിടുക തന്നെ വേണം. അതിനകത്ത് സർക്കാരിൻ്റെതായ ഒളിച്ചുകളി ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതിൽ ഈ സർക്കാരിൽ ഉൾപ്പെട്ട ആരെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അവരെ കൂടി പുറത്തു കൊണ്ടുവരുവാനുള്ള സംവിധാനം പിന്നെ സർക്കാർ ഉണ്ടാക്കണം. തീർച്ചയായും ഇത്തരം പുഴുക്കുത്തുകളെ വച്ചുപൊറുപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണമുണ്ടായാൽ തീർച്ചയായും അത് വലിയ തോതിലുള്ള കയ്യടി തന്നെ നേടിയെടുക്കാൻ കഴിയുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.